ജമന്തിപ്പൂവാണ് കേട്ടോ.
അവന്റെ കാര്യം പറയാം.
നമ്മൾ ഓണത്തിന് അങ്ങോട്ട് വരാനുള്ള ജമന്തിപ്പൂവാണ് കണ്ടോ.
ഇനിയിപ്പോ എന്തായാലും വന്നിട്ട് ഇപ്പൊ നാളെ വീട്ടിലെ സാധനങ്ങളൊക്കെ വീട്ടിലെ
തമിഴ്നാടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കും, നമ്മൾ പൂവിട്ട് കളിക്കും. അതാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ, അല്ലേ?
ജമന്തി ബന്ദി
സാധനങ്ങളൊക്കെ എടുത്ത്
അല്ലേ പ്രകാശേട്ടാ?
ബന്ദിപ്പൂവാണ്.
കൊണ്ട് നാളെ വെക്കണമെന്ന് മാമൻ പറയണ്ടായി.
അതെ അതെ,
ഇവര് കഷ്ടപ്പെട്ട് ബന്ദി നടും, നമ്മൾ പൂവിട്ട് രസിക്കും.
ആ അപ്പൊ ലൈജോണനോട് മാമൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
കേട്ടാ, ബന്ദിയാണ് കേട്ടോ നിൽക്കുന്നത് മൊത്തം ഒരു പാടം പോലെയാണ്.
എനിക്കെന്തായാലും ഇനി ആ അല്ല നാളെ
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മുന്തിരി
ഏതാ
ഞായറാഴ്ച.
അതെ,
ഇതൊരു മുന്തിരിത്തോട്ടാണ് കേട്ടാ, ഇതൊക്കെ മുന്തിരിയാണ്
ആ
വാഴ കൃഷി ഉണ്ടോ?
അവിടെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ ഞാൻ ഞാൻ അപ്പൊ നാളെ ചെല്ലാന്ന്
അതുണ്ട് വാഴ റൈറ്റ് സൈഡിൽ ഇവിടെ വാഴ കൃഷിയാണ്.
ആ സത്യം പറഞ്ഞാൽ നമുക്ക് രോഗിയായിട്ട് വന്നാലും ഇതായിട്ടില്ല.
പറഞ്ഞു.
അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എൻജോയ്മെന്റ് സ്ഥലം, ടൂറ് വരുമ്പോഴാണ് ഇത്. നമ്മുടെ സൂര്യനൊക്കെ ഉണ്ടോ എൻജോയ് ചെയ്ത് കണ്ടോ, ഇത് കണ്ടോ എൻജോയ് കണ്ടാ കാണാം.
വേണ്ടെന്ന് ഞാൻ മേടിക്കുന്നതാ.
ചേട്ടാ ഇരിക്കുന്നത്. ചേട്ടായിക്ക് സങ്കടം മാറിയിട്ടില്ല, വിളിക്കുന്നതോടൊക്കെ ഭയങ്കര കരച്ചിലും പറച്ചിലും ഒക്കെയാണ്.
എടുക്കാം വാഷിംഗ് മെഷീനൊക്കെ എടുക്കാൻ വാഷിംഗ് മെഷീനൊക്കെ എടുക്കണമല്ലോ.
ഇത്ര ദിവസം ഇത് എവിടെ ഒളിപ്പിച്ച് വെച്ചതെന്ന് അറിയില്ല. സന്തോഷം കൂടെ പുള്ളിക്ക് ദേ പേരൊക്കെ കടിച്ചിട്ടാണ് സങ്കടം സഹിക്കാൻ മേലാതെ.
സങ്കടം കൊണ്ട് ചേട്ടായി പേരൊക്കെ
സങ്കടം സഹിക്കാൻ വേണ്ടി പേരയ്ക്കാതിരുന്ന മനുഷ്യനെ കണ്ടോ?
ആ ഓക്കെ.
പറയടാ
ബാക്കി ബാക്കിയുള്ളവർ അവിടെ ഓറഞ്ച് നിന്നപ്പോ പരാതിയായിരുന്നു. അവിടെ ഇപ്പൊ ഇതോടെ സങ്കടപ്പെട്ടിരുന്ന് പേരയ്ക്കാതിരുന്നു.
പ്രകാശേട്ടൻ വല്ലതും പറയണോ അതിനകത്ത്?
എനിക്ക് ഞാനും ഭയങ്കര ഹാപ്പിയാ, ഞാനും ഭയങ്കര ഹാപ്പിയാ.
എന്റെ കുഞ്ഞിന്റെ കൈ ശരിയായ കേട്ടോ, എന്റെ മാന്റെ കൈയും. എന്റെ ദൈവമേ, എന്റെ എന്റെ കുഞ്ഞുണ്ടല്ലോ, ഇത് കണ്ടോ എന്റെ മാന്റെ കൈ കണ്ടോ?
ഇവിടെ ഈ ഈ ഫ്രണ്ടില് നെയ്യപ്പം കാണും, ചിലപ്പോ അലുവ കാണും, പിന്നെ മറ്റേ മിച്ചർ കാണും.
ഇത് ലിഗമെന്റ് തെറ്റിയാ. എത്രയിലാണ് മോനെ ആശുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇതൊക്കെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലുള്ളതാ.
അത് കഴിഞ്ഞിട്ട്
രണ്ട്. ആ
വെറുതെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങാത്ത.
നരമ്പിന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ഈ രക്തം ഇതിലോട്ട് വന്നിട്ട് റിട്ടേൺ കയറുന്നില്ല, അങ്ങനെ സംഭവിച്ച. അത് കഴിഞ്ഞ പിന്നെ ഇപ്പൊ അവര് പിടിച്ചിട്ടിട്ടുണ്ട്, ഇനി കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
Welcome.
അതെ.
അതായത് ഇതിന്റെ ഇതില് ബ്ലഡ് ഓട്ടത്തിന്റെ ഇത് കാരണം സ്ട്രോക്ക് വരണ്ടായിരുന്നെന്നാ പറഞ്ഞത്.
ആ
ഇപ്പൊ അമ്മായി കിടന്നു വന്ന സ്ഥലത്ത് ഞാൻ കിടന്നു തന്നെ. പക്ഷെ ഇതിൽ കിടക്കാൻ നല്ല സുഖം ഉണ്ടായല്ലേ, അതെനിക്കിപ്പോഴാ മനസ്സിലായത്.
സോറി കളിച്ച പേരയ്ക്ക തീറ്റ എടുക്കുമല്ലോ.
കാരണം
പിന്നെ എന്നാന്ന് ചോദിച്ചാ ഒത്തിരി ഈ ബൈബിളിലൊക്കെ പറയാൻ പോലെ മരിച്ച
അവരെ കിടപ്പുണ്ട്.
ആള് ജീവി ഉയർത്തെഴുന്നേറ്റെന്നൊക്കെ പറയാൻ പോലെ വന്ന ഒരാളാണ് ഞാൻ. ഞാൻ പോയെന്ന് കരുതാണെങ്കിൽ എല്ലാം തീർന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒറ്റക്ക് വഴി വെട്ടി തെളിച്ച് വന്നിട്ട് മൊത്തം കാട്ടിലോട്ട് മറിഞ്ഞു വീണ് ചത്തുപോലാത്ത അവസ്ഥയായിരുന്നു ഞാൻ. എങ്ങും എങ്ങും എത്തിയുമില്ല, എവിടെയൊക്കെയോ പോയി ഇടിച്ചു നിന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുമെന്നുള്ള ഒത്തിരി വിഷമമുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ എടുത്ത് പറയുവാണ്, ശരിക്കും ആ വൈദ്യരുടെ പേര് ഈശ്വർ വൈദ്യർ എന്നാണ്.
ഹലോ, ആ ഇല്ല, ഫ്രീ ആകുമ്പോ ഒന്ന് വിളിച്ചാ.
പിന്നെ മറ്റേ ആ പ്രാവശ്യം ആ വൈദ്യരുടെ പേരാ മറ്റേ പഴയത് ചുളി
ഞാൻ ദേ ഇവിടെ വന്ന് കാണിച്ച് കാണിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങണേ ഞങ്ങള്.
സുരുളിയപ്പൻ.
ചുരുളിയപ്പൻ എന്ന് പറയുന്ന ആളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല നമ്മുടെ ഈശ്വര വൈദ്യര്. പുള്ളി ഒറ്റക്കുള്ള എന്നെ പോലെ വഴി തട്ടി പോകുന്ന ആളാണ്, ഒറ്റയ്ക്ക് വഴി തട്ടി തെളിച്ച് പോകുന്നതാണ്. ഈ ഈ ചുരുളിയപ്പനുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അവിടെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പല ആംബുലൻസുകാരായിട്ടും അല്ലെങ്കിൽ വേറെ ഒത്തിരി ഇതുപോലെ നമുക്കൊരു കുടിൽ വ്യവസായം പോലെ ഇതുമായിട്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് ഒത്തിരി നല്ലതും ഉണ്ടാവും, ഒത്തിരി മോശവും ഉണ്ട് അതിനകത്ത്. പക്ഷെ ഇതിൽ ഈ ഇരിക്കുന്നതിൽ ഏറ്റവും മെയിൻ സൂപ്പർ ആളെയാണ് ഞാൻ പോയി കണ്ടേക്കുന്നത്. ഈശ്വര വൈദ്യർ എന്നാണ് പുള്ളിയുടെ പേര്. ഞാൻ അതിൻ്റെ കാർഡ് ഇതാണ്. ഇതൊക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണിക്കുന്നതായിരിക്കും.
പുള്ളിയെ ഒരു മൂന്ന് മാസത്തിന് ശേഷം സ്റ്റേയോട് കൂടിയുള്ള ചികിത്സ എടുക്കുന്നതായിരിക്കും. അകലെ നിന്നൊക്കെ വരുന്നവർക്ക് അവിടെ നിന്ന് ചികിത്സ നടത്തിയിട്ട് പോകാനുള്ള സെറ്റപ്പിലൊക്കെ ചെയ്യാനുള്ളത് പുള്ളി വീടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അതിനുശേഷം നിന്ന് ചെയ്യാനുള്ളത് ഉണ്ടാവും. ഇതാണ് പുള്ളിയുടെ കാർഡ്. ഇതാണ് ഈശ്വർ വൈദ്യരെന്ന് എടുത്ത് ചോദിക്കണം കേട്ടോ. അവിടെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഉണ്ട്, നിങ്ങൾ പറ്റിക്കപ്പെടരുത്. കാരണം പറ്റിക്കപ്പെടരുത്, കാരണം വഴിയിലൊക്കെ ഒത്തിരി ആൾക്കാർ വഴി തിരിച്ചു വിടാനൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ വരരുത്. ഈശ്വര വൈദ്യർ എന്നാണ് പുള്ളിയുടെ പേര്. പിന്നെ അങ്ങനെ വഴി തിരിച്ച് വിടാതിരിക്കാനായിട്ട് നമ്മൾ പ്രകാശനോട് ബന്ധപ്പെടുക. ഇപ്പൊ സമയം പറയുകയാണെങ്കിൽ ഒരു ഒന്ന് അമ്പതായിട്ടുള്ളൂ. നട്ടുച്ച വെയിലത്താണ് ഞങ്ങൾ ഈ വരുന്നത്. ആ സമയം ഇത് കണ്ടോ, മഞ്ഞ് കേറി കോട കേറി മൂടിക്കിടക്കണത് കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ.
ഇപ്പഴാ പാട്ട് പാട്ടല്ലേ ഓടമഞ്ഞ എന്നുള്ള പാട്ട്.
ഏത് പാട്ടാ ചേട്ടാ? ആ അതെ, ഈ സമയത്താണ് നമ്മൾ ആ പാട്ട് പാടേണ്ടത്. നമ്മുടെ പ്രകാശനം പറഞ്ഞപ്പോൾ അത് ഓർത്ത്, കോടാമഞ്ഞിൽ ഓഹോ താഴ്വാരായി ഓഹോ, ആ സാധനമൊക്കെ ഇപ്പൊ അടിക്കാൻ പറ്റിയ പാട്ടാണ്. നല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കാട്ടുമുക്കിലൊക്കെ വളർന്ന ഒരാളായതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ഭയങ്കര ടൗണിനെക്കാളും ഒക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഈ പ്രദേശമൊക്കെ. നല്ല വായു, നല്ല ശ്വാസം, നല്ല വെള്ളം, ഭയങ്കര സൂപ്പർ ഇതാണ്. കാരണം ഇപ്പോഴും നല്ല മൂടായിരിക്കും ഇവിടെ. ഇവിടുത്തെ വെള്ളത്തിലേക്ക് കുളിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് കിടക്കും. അതെ, ഇത് കണ്ടോ,
വെള്ളത്തിൽ കുളിച്ച കോലറൊക്കെ പോലെ ഇരിക്കുന്നത്.
ആ കണ്ടോ. പക്ഷെ ഇവന് ഈ കാറ്റ് വെളിച്ചൊന്നും പറ്റത്തില്ല കേട്ടോ. ഇവന് ഈ ചാണകവെള്ളത്തിന്റെ മണവും പശുവിന്റെ ചേറുമണമൊക്കെ കണ്ടാലാണ് അവന് സമാധാനം കിട്ടത്തുള്ളൂ. നല്ല മണമൊക്കെ കേൾക്കുമ്പോൾ അവന് ഛർദിയാ. പിന്നെ എന്നാ ചെയ്യാ, ഛർദിയൊക്കെ നമ്മൾ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ ഛർദിക്കുന്നത്. ഞാനപ്പോ ഞങ്ങളെ നയിക്കാനുണ്ടായിരുന്നു. അവനവിടെ ഉറങ്ങിപ്പോയി. മറ്റേ സീറ്റ് ബെൽറ്റെ തൂങ്ങി മരിച്ചു കിടക്കുകയാണ് അവിടെ. ഒന്ന് കാണിച്ചു കൊടുത്താ അവനെ സീറ്റ് ബെൽറ്റ് തൂങ്ങി കിടക്കുന്ന കാണിച്ചു. സീറ്റ് ബെൽറ്റ് ഉണ്ടോ?
ഉത്സവപ്പുറത്തെ പക്കവടക്കാരൻ ഉറങ്ങിപ്പോയി. വണ്ടിയുടെ സീറ്റ് ബെൽറ്റ്
ശരിക്കും പറഞ്ഞാ വണ്ടിയുടെ സീറ്റ് ബെൽറ്റെ തൂങ്ങി മരിച്ച നിലയിലാണ് നമ്മൾ കണ്ണ കൊണ്ട് കണ്ണനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി അടിപൊളി വ്യൂ, ഭയങ്കര വ്യൂ. അത് കണ്ടോ, മഞ്ഞാണ്. ഒന്നര മണിയാ. കാഞ്ഞാൻ കൂഞ്ഞാൻ വെയിൽ നടക്കാൻ സമയത്താണ് ഈ പരിപാടി നടക്കുന്നത് ഇവിടെ. കണ്ടോ, നമ്മുടെ നാട് ഭയങ്കര വെയിലല്ലേ ഇവിടെ. തണുത്ത് കുണുത്ത് ആകെ ആവശതയായിട്ടിരിക്കുക, തണുത്ത് മേനക്കേടായിട്ടിരിക്കുകയാണ്, രക്ഷയില്ല.
ഇവിടുത്തെ കന്നുകാലി വരെ കമ്പിളി പോലെ കിടക്കുന്നത്.
ആ അതെ അതെ അതെ, പ്രകാശനം പറഞ്ഞ പോലെ ഇവിടുത്തെ കന്നുകാലികൾ വരെ പുതപ്പ് പുതച്ചാ കിടക്കുക, കമ്പിളി പുതപ്പ് മൂടി പുതച്ചാ കിടക്കുന്നത്.
ഹായ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കമ്പത്ത് പോയിട്ട് ഇപ്പം കയറി വന്നോളൂ. ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ തളർന്നു പോയി, എൻ്റെ ജീവൻ തീർന്നു പോയെന്ന് വിചാരിച്ച ഒരാളായിരുന്നു. ഇത് ഇപ്പം തന്നെ കാലൊക്കെ ആട്ടാൻ തുടങ്ങി. കാലൊക്കെ ആട്ടും. പിന്നെ എന്നാന്ന് വെച്ചാൽ കൈയൊക്കെ അനക്കിക്കോളാം, ശരീരമൊക്കെ അനക്കിക്കോളാൻ പറഞ്ഞു. ഇരുപത് ദിവസത്തിനുള്ളിൽ താൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ജോലിയൊക്കെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിത് പറഞ്ഞു പറഞ്ഞ ചെയ്യണ്ട, ഒരു മാസം റെസ്റ്റ് എടുത്തോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ ഏ ആ എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷമാണ് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. ഒരാൾ മരിച്ചിട്ട് ഉയർത്തെഴുന്നേക്കാന്നൊക്കെ പറയല്ലേ, അതാണിപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇതെന്ത് സംഭവിക്കുന്നു, എന്ത് വരുന്നു എന്നൊന്നും എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പം ആ ഒരു രീതിയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ അവർ പത്ത് ദിവസം കഴിയുമ്പോൾ നീ വാ, വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ എഴുന്നേപ്പിച്ച് നടത്തിയേ വിടുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇന്ന് രാവിലെയോളം വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വേദന കുറവുണ്ട്, കാലനയ്ക്കുന്നല്ലാതെ വേറൊരു സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് സംഭവിച്ചില്ല. ആ പിന്നെ ഇതെങ്ങനെ എന്നെ നടത്തുമെന്നാണ് ഇവർ പറയുന്നത്. ഇന്നെന്നെ സ്ട്രെച്ചറെ എടുത്തിട്ടാണ് ഇവിടുന്ന് ആംബുലൻസ് കയറ്റി. അപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാതെയാണ് ഇവിടുന്ന് പോയത്. എന്നെ നടത്തുമെന്ന് ഇവരെന്ത് ബേസിലാണ് പറയുന്നത്? എനിക്ക് വേദനയുണ്ട്, അത്യാവശ്യം വേദനയുണ്ട്, നടക്കണമില്ല, ഇരിക്കണമില്ല, പിന്നെ ഏത് ബേസിലാണ് ഞാൻ നടന്നു വരുമെന്നൊക്കെ വിചാരിച്ച് ഒത്തിരി അവിശ്വസിച്ചാണ് ഞാൻ സത്യം പറഞ്ഞ ഇവിടുന്ന് പോയത്. വിശ്വാസം ഉണ്ടെങ്കിലും എനിക്ക് അസുഖം മാറണം ഉള്ളിൽ ഒത്തിരി ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരാൾ എങ്ങനെ എഴുന്നേക്കും, ഇത്ര വേദന വെച്ച് ഞാൻ എങ്ങനെ എഴുന്നേക്കും, ഓ ഇനി നടക്കൂല, കുറച്ച് മാസങ്ങളൊക്കെ എടുക്കുമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവിടുന്ന് പോയത്. ഇന്ന് രാവിലെ കൂടെ എന്നെ സ്ട്രെച്ചർ എടുത്തിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് വീഡിയോയിലൊക്കെ കണ്ടല്ലോ എന്നോട് കാണിച്ചതൊക്കെ. അവിടെ ചെന്ന് പുള്ളി അവിടെ വന്നിട്ട് എൻ്റെ കാലിൽ ഈ ഈ പെരുവിരലിൻ്റെ പെരുവിരലെ പിടിച്ചിട്ട് എന്തോ ഒരു സാധനം ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം വെട്ടിച്ച് വെട്ടിച്ച് ആയിട്ട് എന്നോട് പറഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നു പറഞ്ഞ്. അപ്പോൾ ഞാൻ അയ്യോ എനിക്ക് എഴുന്നേക്കാൻ പറ്റുമോ, താൻ എഴുന്നേക്കുന്നു പറഞ്ഞു. അപ്പോൾ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. അതല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊന്നും ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചേട്ടൻ ആ എക്സ്റേയും ഞങ്ങൾ കൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് അകത്തോട്ട് കയറ്റാനുള്ള ധൃതിയിൽ ആ വശമൊന്നും എടുക്കാൻ പറ്റില്ല. ചേട്ടൻ്റെ കയ്യിലായി ഫോൺ, എടുക്കാൻ പറ്റാത്ത സ്റ്റേജായിപ്പോയി. അതുകൊണ്ടാണ് ആ വശമൊന്നും എടുക്കാതെ പോയത്. അപ്പോൾ കാണിച്ച് വെട്ടിച്ചിട്ട് എഴുന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ഓടി വരുമ്പോഴാണ് ഞാൻ എഴുന്നേക്കാൻ ശ്രമിച്ച് ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്കും ചേട്ടാട് പറഞ്ഞു ഇരുന്നാലാ ഇരുന്നാൽ മതി, കാരണം ഇരുന്ന് ഇരിക്കാൻ പറ്റുള്ളൂന്നാണ് തോന്നണത്, അടുത്ത പ്രാവശ്യമൊക്കെ നമുക്ക് എഴുന്നേറ്റ് നടക്കാം എന്നുള്ള സാധനം ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് മുഖം ഒന്ന് ഇതായി. അപ്പം എന്നോട് ചോദിച്ചു തനിക്ക് എഴുന്നേറ്റ് നടക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം, തനിക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം, തനിക്ക് ആരോഗ്യം മനസ്സും മനസ്സിന് ബലവും ഉണ്ടെങ്കിൽ നമുക്ക് നടക്കാനുള്ള കാര്യങ്ങൾ ആ ചികിത്സ ആ ചികിത്സയിലോട്ട് കടക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഒരു മനസ്സ് കാണിക്കണമെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനൊരു ചികിത്സയെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഒന്നാമത്തെ നമുക്ക് പോക്കോലും ഇത്ര പാടാ ദൂരമായതുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്നോട് എഴുന്നേക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ആന കളിച്ച് പയ്യെ എഴുന്നേറ്റ് അവർ സഹായിച്ചു എന്നെ. അതൊക്കെ കണ്ടല്ലോ, വീഡിയോയിലൊക്കെ കണ്ടല്ലോ, ഇരുത്തി. അത് കഴിഞ്ഞിട്ട് ഒരു സാധനം ചെയ്ത് എൻ്റെ ഈ ഇവിടെയായിട്ട് ഈ കണ്ണയുടെ കണ്ണട ഇവിടെയായിട്ട് ഒരു സാധനം ചെയ്തു. ആ ഞരമ്പെ പിടിച്ചിട്ട് എന്നോട് വർത്താനം പറഞ്ഞുകൊണ്ട് പുള്ളി ഇങ്ങനെ എന്തോ ഒരു സാധനം ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ഈ സൈഡിലെ ഒരു ഞരമ്പ്, അത് എന്നാ ഞരമ്പാണോ അതോ വല്ല ഒക്കെ ഇറത്തടിപ്പിച്ചാണോന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെങ്ങനെ എന്തോ സാധനം കാണിച്ചു ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അള്ളിയൊന്നും അല്ല പുള്ളി പിടിക്കുന്നത്, ഇങ്ങനെ തൊട്ട് ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ. അതിങ്ങനെ എന്തോ കാണിച്ച് കൈവച്ച്. അപ്പൊ തന്നെ ഈ ഒരു വശത്തെ ഒരു മിന്നൽ പോലെ ഇങ്ങനെ വന്നെനിക്ക്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ മിന്നല്. അപ്പം എന്നോട് പറഞ്ഞു അതങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കാ കാണിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ വിട്ടിട്ട് എഴുന്നേക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ പയ്യെ എഴുന്നേറ്റ് നിന്നപ്പോൾ ആ ഭയങ്കര കഠിനമായിട്ടൊരു വേദന എനിക്കുണ്ടാകും, അതില്ല, അത് എവിടെ പോയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ പിന്നെ ചേട്ടാട് പറഞ്ഞ് നമുക്കൊന്ന് അടുത്ത ചികിത്സയോട് കടക്കാം എന്ന് പറഞ്ഞിട്ട് ആ അകത്ത് ചെന്നു. അതിൻ്റെ അകത്തൊരു പേഴ്സണൽ റൂമുണ്ട്, ഞാനും ചേട്ടാ കൂടെ അതിനകത്ത് കയറി. അപ്പോൾ ആ വശമൊന്നും നിങ്ങൾ കാണിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അത് അവരോട് സമ്മതിക്കത്തില്ല അത് കാണിക്കാൻ വേണ്ടി. അത് അവരുടെ സേഫിന് വേണ്ടിയല്ല അവർ കാണിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞത്. ഈ നൈറ്റി ഇങ്ങനെ പൊക്കും, പൊക്കിയിട്ട് അടിപ്പാട് ഇങ്ങനെ എടുക്കുന്നുണ്ട്, അതിന് നൈറ്റി ഇങ്ങനെ പൊക്കിയുടെ മോണി വെച്ചിട്ട് ഇവിടെ ഈ നടുവിൻ്റെ ഇവിടെ കൊണ്ട് നമ്മൾ ഈ ഈ ഒരല്ലൊക്കെ ഇടിക്കുന്ന ഒരു ഒലക്കേന്ന് പറഞ്ഞ സാധനമില്ലേ, ആ ഒലക്ക വെച്ച് ഇവിടെ ഇങ്ങനെ കുത്തി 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 പുറമെല്ലാം ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ ഇറക്കും. ഒരു സൈഡ് മൊത്തം ഈ പുറ കംപ്ലീറ്റ് ഇങ്ങനെ കുത്തി ഇറക്കും അവര്. കുത്തി ഇറക്കിയിട്ട് നമ്മളൊക്കെ ഇങ്ങനെ തുണി കുടയുകയാണ്. അതിപ്പോ എങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് ഇപ്പൊ ഇതിപ്പോ എന്റെ വയറാന്ന് വെച്ചോ, ആ പുള്ളി ഇതാ ഇങ്ങനെയാ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ഞാൻ ഇനി കുടഞ്ഞ് കുടഞ്ഞ് വിടുവാ. അപ്പൊ എന്തൊക്കെയോ സാധനം എനിക്കിങ്ങനെ വലിഞ്ഞ് നീ നേരെ വീഴണ പോലെ തോന്നണത്. അത് വലിഞ്ഞ് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കാല് ആ കാണിച്ച പോലെ കുത്തി പിടിച്ചിട്ട് ഇരിക്കുകയോ താക്കുകയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. ആ പിന്നെ സ്ട്രെച്ചറെ പോയ ഒരാളാണ് ഞാൻ. ഞാൻ നടന്നാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതൊക്കെ ഞാൻ കാണിക്ക് കാണുന്നുണ്ടല്ലോ എല്ലാവരും, എങ്കിലും എനിക്കത് പറയണമെന്ന് തോന്നി. ഇറങ്ങി നടന്നു. ഞാൻ ഒരു കുമളി വരെ ഇരുന്നു അല്ലേ ഏട്ടായി?
ആ.
ഈ കുമളി വരെ ഇരുന്നാ യാത്ര ചെയ്ത് വന്നത് അല്ലേ?
ആ, സീറ്റ് സീറ്റായിരുന്നാ പോന്നെ.
സീറ്റ് ഇരുന്ന് സാധാരണ എല്ലാവരും ഇരിക്കുമ്പോൾ കുമളി വരെ ഞാൻ സീറ്റ് ഇരുന്നാണ് പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി കുറച്ച് അവരങ്ങനെ പറഞ്ഞായിരുന്നു ഒറ്റയടി വീട് വരെ ഇരിക്കണ്ട, കുറച്ച് നേരം കിടക്കുകയും ചെയ്തോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്ട്രെച്ചറൊക്കെ കയറി കിടന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇപ്പം എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്. പിന്നെ ഞാനിത് എൻ്റെ വീഡിയോയിൽ എല്ലാവരും പറയുന്നുണ്ട് സുധിയുടെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൂറ് ശതമാനവും ഞാൻ പറയുന്നു, നിങ്ങൾ അവിടെ പോകണം. ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് നിങ്ങളുടെ നടുവും ഡിസ്കും എല്ലാം അകന്ന് ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ട് വെറുതെ നശിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ വേദന സഹിക്കുന്ന ഒരാളാണ്. എനിക്കറിയാം ഞാൻ എന്തോരം വേദന സഹിച്ച് ഇവിടെ കിടന്ന് എന്ന് എനിക്കറിയാം. ആ വേദന എനിക്കിത് മാറിയിട്ടുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ പറയുവാണ്, എൻ്റെ കുഞ്ഞുങ്ങളാണ് ഈശ്വര സാക്ഷിയായിട്ട് ഞാൻ പറയുന്നത്, ആ ഈശ്വര വൈദ്യര് ഈ സാധനം മാറ്റിത്തരും. കാരണം ഞാൻ എൻ്റെ ജീവിതം പോയി തീർന്നു, ഞാൻ ഇവിടെ കൊണ്ട് അവസാനിച്ചു, എങ്ങും എങ്ങും എത്താതെ പോയി എന്ന് ഞാൻ വിചാരിച്ചു. സ്ഥാനത്ത് ആ മനുഷ്യൻ ഇന്ന് എന്നെ ഇങ്ങനെ എഴുന്നേപ്പിച്ച് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ഒറ്റ ഒരു കഴിവാണ്. ആരും ഇനി ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്നെ ശരിക്കും പറഞ്ഞാൽ അന്ന് മെഡിക്കൽ കോളേജ് അവരെടുത്തു, എന്നെ വെയിറ്റ് ഇട്ടു, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തതെന്ന് ഞാൻ ഈ സ്റ്റേജിൽ പിന്നെ നന്നായിട്ട് വരികയില്ലായിരുന്നു. പക്ഷേ എന്താ അവരെന്നെ അവഗണിച്ച് മാറ്റി നിർത്തിയത് കൊണ്ട് ചേട്ടായിക്ക് ദേ ആങ്ങളയ്ക്കുമാർക്കും ദേഷ്യമായിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഒത്തിരി പേര് പറഞ്ഞിട്ട് പിന്നെ നാത്തൂൻ്റെ ചിറ്റപ്പനാണ് ആ പുള്ളിയും പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് കമ്പത്ത് പോണത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ആ മനുഷ്യൻ ആ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തന ശമ്പളം പോലും ആ മനുഷ്യൻ മേടിക്കുന്നില്ല. ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ജീവൻ തിരിച്ചു തന്നൊരു മനുഷ്യനെ പറ്റി ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് വെറും നന്ദികേടായി പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന എന്താണ് അതാണ് പുള്ളി വാങ്ങണത്. ഒരു ജീവൻ നമ്മ ജീവൻ തിരിച്ചു തരുന്നതാണ് ആ മനുഷ്യൻ. എൻ്റെ ജീവൻ തിരിച്ചു തന്നൊരു മനുഷ്യനാണ് ഈ ആ മനുഷ്യനാണ്. ഞാൻ ഒത്തിരി ആ കാലത്തൊട്ട് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം എനിക്ക് ചെയ്തു തന്ന ആളാണ്. വന്ന് നിന്നതൊന്നും മറക്കരുത്. അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ എൻ്റെ റിസൾട്ട് ഇതാണ്. പത്താമത്തെ ദിവസം ഞാൻ എഴുന്നേറ്റ് നടന്നു. അപ്പൊ ആൾക്കാർ ഇപ്പൊ പോ സുതി വന്നു ചുമ്മാ ഈ ഡിസ്കൊക്കെ പൊട്ടി അകന്ന് പോയ ആൾക്കാരായിട്ട് അങ്ങനെ നടക്കാൻ പോയ ചുമ്മാ ഉടായി പറക്കണേ സുതി. ഇപ്പൊ കുറെ ആൾക്കാർ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പറയുമായിരിക്കും, അതെ പിന്നെ പത്ത് ദിവസം എഴുന്നേറ്റ് നടക്കാൻ പോവല്ലേ ചുമ്മാ ഉടായ്പായിട്ട്. അവള് ചുമ്മാ അഭിനയിച്ചതായിരിക്കും കിടക്കുന്നതായിട്ട്, പൈസ കിട്ടാൻ വേണ്ടി, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടി അഭിനയിച്ച് കിടന്നോ കിടന്നേച്ചും എഴുന്നേറ്റ് വന്നേച്ചും നമ്മളെ ഷോ കാണിക്കുന്നതായിരിക്കും. ശരിക്കും അല്ല, സത്യമായ കാര്യമാണ്. എൻ്റെ കുഞ്ഞുങ്ങളാണ്, അമ്മയാണ്, എൻ്റെ കുടുംബമാണ്, ഈശ്വരനാണ് സത്യം. അനുഭവമുള്ളവർക്ക് എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ടേക്കണം. കാരണം അവിടെ പോയി ഒത്തിരി ജീവിതങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടാകും കമ്പത്ത് പോയി. അവരെനിക്ക് തീർച്ചയായും കമൻറ്റ് ഇടണം, ഇതിനെപ്പറ്റി കമൻറ്റ് ഇടണം. കാരണം ഞാൻ ഇത്ര വാ തോരാതെ എൻ്റെ സന്തോഷം പറയുമ്പോൾ അത് ശരിയാണെന്ന് ഉള്ളവർക്ക്, ശരിയായിട്ട് അനുഭവം ഉള്ളവർ കമൻറ്റ് ഇട്ടേക്കണം. പിന്നെ ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സുധിയുടെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കും പോകുന്നു പോകാൻ, ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കിടക്കുന്നതാണ് ഒത്തിരി ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോകാൻ ധൈര്യമായിട്ട് പോകാം. ഇന്നലെയൊക്കെ ഞാൻ ദേ ഇവിടെ കിടന്നോണ്ട് എനിക്ക് എൻ്റെ പെടല് മാത്രമേ പൊക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്താണ് ഞാനിപ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണത്. തീർച്ചയായിട്ടും അപ്പം നിങ്ങൾ പറയും ഇരുന്നോണ്ടാണല്ലോ സുധി സംസാരിക്കുന്നതെന്ന്. അല്ല, വേദനയുണ്ട് കേട്ടോ എനിക്ക്, അത്ര അഹങ്കരിച്ച് പറയാ, വേദനയുണ്ട്. പക്ഷെ വേദന ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഈ കിടന്നതിൻ്റെ അപ്പുറത്തെ വേദനയിലോട്ടൊന്നും വരത്തില്ല. ഏ ഇത് കണ്ടോ കണ്ടോ, ഇവിടെ വീട്ടിൽ ആരും സമ്മതിച്ചില്ല ഒരു മാസം റെസ്റ്റ് എടുത്തതിന് ശേഷം നടന്നാൽ മതി. പക്ഷെ എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് നടക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. നടന്ന് സംസാരിക്കണം, നിന്ന് സംസാരിക്കണം, എനിക്ക് വീഡിയോ ചെയ്യണം, എനിക്ക് പഴയ രീതിയിൽ കളിച്ചും ചിരിച്ചും വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ റോബോട്ട് പോലെയൊക്കെ നിൽപ്പുണ്ട് ഞാൻ. ശരിക്കും നടുവിന് വേദനയുണ്ട്. അപ്പം ആൾക്കാർ വിചാരിക്കും പിന്നെ ഈ പത്ത് ദിവസം വേദനയുണ്ട് എനിക്ക്, എനിക്ക് നടുവിന് വേദനയുണ്ട്. പക്ഷെ അവർ അതിനുള്ള തൈലവും കാര്യങ്ങളും അതിൻ്റെ ഞരമ്പുകളൊക്കെ വെട്ടി തെറിച്ചൊക്കെ കിടക്കുക, അതൊക്കെ ക്ലീനായിട്ട് റെഡിയാക്കിയാണ് വിട്ടേക്കുന്നത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ കിട്ടണ മരുന്നും തൈലങ്ങളൊക്കെ തേക്കണം. തേച്ചതിന് ശേഷം നമ്മൾ റെസ്റ്റ് എടുക്കുക. അത് കഴിയുമ്പം നോർമൽ ഇതിലോട്ട് വരുന്നതാണ്. വേദനയുണ്ട്. പക്ഷെ എൻ്റെ ഇത്ര ദിവസം ഞാനിങ്ങനെ കിടന്ന് പോയതിൻ്റെ ഇതിൽ എൻ്റെ ക്യൂരിയോസിറ്റിക്ക് ഞാൻ എഴുന്നേറ്റ് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കാനായിട്ട് തന്നെ ഓർക്കുന്നത്. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ എടുത്താണ്. ഉറപ്പായിട്ടും എന്നെപ്പോലെ എവിടെയെങ്കിലും മേലാതെ കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോവുക. ഞാൻ ഇവരുടെ നമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ, നമ്പര്, വൈദ്യൻ്റെ പേര് ഒക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എൻ്റെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിക്കുക, സപ്പോർട്ട് ചെയ്ത് പോവുകയും ചെയ്യണം. ഒരു ആംബുലൻസ് ഡ്രൈവറുണ്ട്, അത് ഭയങ്കര സപ്പോർട്ടാണ്. അയാളുടെ നമ്പരും വൈദ്യൻ്റെ നമ്പറും ഞാനത് കമൻറ്റ് ബോക്സ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പോവുക. ഞാൻ പറയുന്ന സത്യമാണെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കുക. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ എൻ്റെ ജീവിതം വെച്ച് ഞാൻ പറയുകയാണ്. എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് ഈ ഭൂമിയിൽ. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട് ആ മനുഷ്യനോടായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ തീർന്നു പോയി എൻ്റെ ജീവിതം കൈ പിടിച്ച് ഏറ്റിത്തന്നൊരു മനുഷ്യനാണ്. എനിക്ക് ഓപ്പറേഷൻ തളർന്നു പോകുമെന്ന് പറഞ്ഞാണ്. എല്ലാവരും കണ്ടല്ലോ ആ വീഡിയോ, എൻ്റെ ചേട്ടയുടെ കരച്ചില്. കാരണം അത് ഞങ്ങളുടെ പുനർജന്മമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ എന്ത് പറയും, അത് ഒരു വിധത്തിൽ പച്ച പിടിച്ച് കയറി വരണം, നമുക്കെല്ലാം ചെയ്യണം എന്നുള്ള ഇതിൽ വന്നപ്പോൾ പെട്ടെന്നൊരടി കിട്ടിയ പോലെ, പിന്നീന്നൊരടി, അതാണ് ശരിക്കും കറക്റ്റ് വാക്ക്, പിന്നീന്നൊരടിയായിരുന്നു. ആ അടിയിൽ എൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല ജീവിതം തന്നെ. ദൈവം നീ അവിടെ തീർന്നു പോകണ്ടല്ല എന്ന് ദൈവം എൻ്റെ മോ എൻ്റെ തലയിലൊരു വര വരച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു. പിന്നെ ഇങ്ങനൊരു സ്ഥലത്ത് പോകാൻ പറ്റിയല്ലോ, ഏറ്റവും സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നിന്നുള്ളത്. ഇനി ബാക്കി ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ശരിക്കും പവറിൽ എന്നെ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓടി നടക്കാനുള്ള കാര്യങ്ങൾ പുള്ളി ഇരുപത് ദിവസം കഴിയുമ്പോൾ ചെയ്യാൻ പറ്റും എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ അവിടെ ചെന്നില്ലേലും ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രേഷിത എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നമുക്കങ്ങനെ ചെയ്യാം, അവിടെ ചെന്ന് ചെയ്യാം കേട്ടോ പെണ്ണെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ള ആഗ്രഹത്തിലൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇരുപത് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ പറഞ്ഞു ഇരുപത് വേണ്ട, നീ ഒരു മാസം റെസ്റ്റ് എടുത്തണം എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നില്ല, എല്ലാ ജനങ്ങൾ കാണാൻ കാത്തിരുന്ന് ചെയ്തൊരു അവ ഒരു മൂമെൻ്റ് ആണിതെന്ന് എനിക്കറിയാം. കാരണം ഞാനിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്കും ഒത്തിരി അമ്മമാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിനക്ക് വേണ്ടി നേർച്ച നടന്നിട്ടുണ്ട്, ഇന്ന് ചിങ്ങം ഒന്നല്ലേ, ഇന്ന് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ വഴിപാട് കഴിക്കാൻ പോകാൻ വേണ്ടിയാണ്, അപ്പോൾ എന്തായെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അവരുടെ ഒരു കരച്ചിലുണ്ട്. അതെൻ്റെ ചെവിയിലിങ്ങനെ, എനിക്കൊരു അമ്മയില്ലേ പോലും എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എത്ര അമ്മമാർ എനിക്ക് വേണ്ടി കരയുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാവോ? എന്തോരം ജനങ്ങൾ എന്നെ വിളിച്ച് വഴിപാട് നടത്തുന്ന ആളും പേരും ചോദിക്കുന്നുണ്ടെന്നറിയാവോ? അതുപോലെ നമ്മുടെ മാർപ്പാപ്പയുടെ ബത്തി ബത്തി ബത്തിത്താനോ വത്തിക്കാനോ വത്തിക്കാനം മാർപ്പാപ്പയുടെ പള്ളിയിൽ നിന്ന് ജോമോൾ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ എന്നെ വിളിച്ച് സംസാരിച്ചു.
വത്തിക്കാനം.
അവിടെ പേഴ്സണലായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പേരും കാര്യങ്ങളും എഴുതി വെച്ച് പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞു. ജോമോള് സിസ്റ്റർക്ക് എൻ്റെ ഈ സമയത്ത് നന്ദി അറിയിക്കുന്നു. പിന്നെ അതുപോലെ മെയിൻ മെയിനായിട്ട് അറിയാവുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ച് എൻ്റെ നാളും പേരും സംസാരിക്കുകയും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ ഉയർത്തൽമേ എഴുന്നേറ്റ് ഇരിക്കുന്നത് എൻ്റെ മാത്രം കഴിവുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒന്നും കൊണ്ടല്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എന്നെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തിയാണ് ഞാനിവിടെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ മക്കളെ എടുക്കാനും പിടിക്കാനും ഒക്കെ ഒരു ഇതിനു വേണ്ടി എൻ്റെ മക്ക എല്ലാം ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എത്ര എന്നെ ചവിട്ടി താക്കാൻ നോക്കിയാലും ദൈവം ഒരാൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ എഴുന്നേറ്റ് വരുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. എനിക്കതത്ര സൂതി എന്തിനാ കരയുന്നത്? സന്തോഷം കൊണ്ടാണ് കരയണത്. കാരണം എവിടെയൊക്കെയോ പോയ ജീവിതം തിരിച്ചു കിട്ടിയ പോലെ ഒരു സന്തോഷം. ആ അപ്പൊ ഇത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. ആ ഞാനേലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.